M T Ramesh, B J P സംസ്ഥാന ജനറൽ സെക്രട്ടറി നമ്മോടൊപ്പം ഉണ്ട്. ശ്രീ എം ടി രമേശ്, ക്രിസ്മസ് വിരുന്ന് അത് പ്രധാനമായും ബി ജെ പി ലക്ഷ്യം വെച്ച് ലക്ഷ്യം വെക്കുന്നത് രാഷ്ട്രീയമായ കാ- രാഷ്ട്രീയം എല്ലാത്തിലും ഉണ്ടല്ലോ, എങ്കിൽ പോലും ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു വിരുന്നിന്റെ രാഷ്ട്രീയ പ്രാധാന്യം എന്താണ് ശ്രീ എം ടി രമേശ്?
അല്ല, ഇത് ആദ്യമായിട്ടല്ലോ. കഴിഞ്ഞ ഈസ്റ്റർ ദിവസം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഡൽഹിയിലെ ഒരു ക്രിസ്ത്യൻ ആരാധനാലയം സന്ദർശിക്കുകയും അവിടെ അവിടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ ഈ പ്രാവശ്യം ക്രിസ്മസിന് ഒരുപക്ഷെ അപൂർവമായിട്ടുള്ള സംഭവമായിരിക്കാം. പ്രധാനമന്ത്രിയുടെ വീട്ടിലാണ് ഇത് വിരുന്നേർപ്പെടുത്തിയത്. രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു പൊതു സാഹചര്യത്തിൽ സർക്കാർ മുമ്പോട്ട് വെക്കുന്നൊരു നിലപാടുണ്ട്. മോഡി ഗവൺമെന്റ് മുമ്പോട്ട് വെക്കുന്ന നിലപാട് എല്ലാവർക്കും ഒപ്പമാണ് ഈ ഗവൺമെന്റ് എന്നുള്ളതാണ്. എല്ലാവരുടെയും വികസനവും എല്ലാവർക്കും ഒപ്പവുമാണെന്നുള്ളതാണ് ഗവൺമെന്റ് സമീപനം. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ക്രിസ്മസ് വിരുന്നിന് എല്ലാവരും ക്ഷണിച്ചത്. അത് സാധാരണ നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. ഇപ്പൊ കേരളത്തിൽ മുഖ്യമന്ത്രിമാരൊക്കെ ചെയ്യാറുണ്ടല്ലോ. അപ്പൊ അതിൽ രാഷ്ട്രീയമൊന്നും കാണേണ്ട ആവശ്യമൊന്നുമില്ല. പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ക്രിസ്മസ് വിരുന്നിന് ഡൽഹിയിലെ ക്രിസ്ത്യൻ സഭാ നേതാക്കന്മാരെ, ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരെ വിളിക്കുന്നു, ചില പ്രമുഖരായിട്ടുള്ള വ്യക്തികളെ വിളിക്കുന്നു. അതിനപ്പുറത്ത് ബി ജെ പിയുടെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരൊന്നും അതിൽ പങ്കെടുത്തിട്ടില്ലല്ലോ. അതിൽ രാഷ്ട്രീയം ഞങ്ങൾ കാണാത്തത് കൊണ്ടാണ്. അത് തികച്ചും ഔദ്യോഗികമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ പല സാമുദായിക നേതാക്കന്മാരെയും മത നേതാക്കന്മാരെയും പ്രധാനമന്ത്രി വിളിക്കാറുണ്ട്. ഈ പ്രാവശ്യം ക്രിസ്തുമസിന് ക്രിസ്ത്യൻ മത നേതാക്കന്മാരെ വിളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ മത നേതാക്കന്മാരെയും സാധാരണ പ്രധാനമന്ത്രിയുടെ വീട്ടിലേക്ക് പല സന്ദർഭങ്ങളിലായി വിളിക്കാറുണ്ട്. ഈ പ്രാവശ്യം ക്രിസ്മസിന് അവരെ വിളി ക്രിസ്തു ക്രൈസ്തവ നേതാക്കന്മാരെ വിളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടാണ് അദ്ദേഹം മണിപ്പൂർ സംഭവത്തിൽ ഒരു പൂർണ്ണമായ മൗനമെന്ന് പറയാനാകില്ല, ഒരു തവണ അദ്ദേഹം ആ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. രണ്ട്, ഒരു സംസ്ഥാനം നിന്ന് കത്തിയപ്പോൾ പ്രധാനമന്ത്രി അവിടേക്ക് ചെന്നിട്ടില്ല എന്നുള്ളത്, ഈ കാര്യത്തിലൊരു വിശദീകരണം നൽകാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അത് അങ്ങനെ ഒരു അങ്ങനെ ഒരു കൂടിക്കാഴ്ചക്ക് എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ ശ്രീ എം ടി രമേശ്?
മണിപ്പൂരിൽ ഉണ്ടായിട്ടുള്ളത് ക്രിസ്ത ക്രൈസ്തവ സമൂഹവുമായിട്ടുള്ള പ്രശ്നമല്ല എന്ന് മണിപ്പൂരിലെ ക്രൈസ്തവ സഭാ നേതാക്കന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിനപ്പുറത്ത് പിന്നെ ആരാ സാക്ഷ്യപ്പെടുത്തേണ്ടത്? മണിപ്പൂരിലെ സഭാ നേതൃത്വം കൃത്യമാക്കിയത് അത് രണ്ട് ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ് എന്ന് അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ അതിനപ്പുറത്ത് ആർക്കാണ് വിശദീകരണം വേണ്ടത്? പിന്നെ പ്രധാനമന്ത്രി ഇടപെടേണ്ടത്. പ്രധാനമന്ത്രി ആ മണിപ്പൂർ സംഭവത്തിൽ ഒരിക്കലും നീതീകരിക്കാനോ അംഗീകരിക്കാനോ സാധിക്കാത്ത മനുഷ്യത്വരഹിതമായൊരു സംഭവം ഉണ്ടായപ്പോ, അതും സ്ത്രീകൾക്കെതിരായിട്ട് അതിക്രമം ഉണ്ടായപ്പോ ആ സന്ദർഭത്തിൽ പ്രധാനമന്ത്രി പ്രതികരിച്ചിട്ടുണ്ട്. ബാക്കി അവിടെ നടന്നിട്ടുള്ളത് ഒരു ക്രമസമാധാന പ്രശ്നമാണ്. ആ ക്രമസമാധാന പ്രശ്നം പരിഹരിക്കേണ്ടത് രാജ്യത്തിലെ നിലവിലുള്ള നിയമ സംവിധാനമാണ്, പട്ടാളമാണ്. ആ പട്ടാളം അത് പരിഹരിച്ചുകൊണ്ട് മണിപ്പൂർ സാധാരണ നിലയിലേക്ക് വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. ഇനിയിപ്പോ മണിപ്പൂർ കലാപത്തിന് പുറകിൽ പ്രവർത്തിച്ചത് ആരാണ് എന്ന് നിയമത്തിന് മുമ്പിൽ മെല്ലെ മെല്ലെ വരികയാണല്ലോ. മാത്രമല്ല, മണിപ്പൂരിനെ സംബന്ധിച്ച് തൊട്ടപ്പുറത്തുള്ള വെളിപ്പാടകലുള്ള മിസോറാമിൽ മണിപ്പൂരാണല്ലോ ഇവരെ മുഴുവൻ പ്രചരിപ്പിച്ചത്. എന്നിട്ട് മിസോറാമിലെ ക്രിസ്ത്യൻ സമൂഹം ആർക്കാ വോട്ട് രേഖപ്പെടുത്തിയത്? അപ്പൊ അതുകൊണ്ട് വളരെ വ്യക്തമാണ്.
ആർക്കാ വോട്ട് രേഖപ്പെടുത്തിയത്? അവിടെ N D F N D A തോക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
എൻ ഡി എ ഇല്ലല്ലോ ഇവിടെ. എൻ ഡി എ ഞങ്ങൾക്ക് ഒരു സീറ്റ് രണ്ട് സീറ്റാക്കി ഞങ്ങൾ വോട്ടിംഗ് പെർസെന്റേജ് വർദ്ധിപ്പിച്ചു.
അല്ല, ദേശീയ എൻ ഡി എയിലെ ദേശീയ എൻ ഡി എയിൽ മിസോ നാ- നാഷണൽ ഫ്രണ്ട് ഉണ്ട്.
അവിടെ കോൺഗ്രസ് ആയിരുന്നല്ലോ. അല്ലല്ല, ഞാൻ പറഞ്ഞുതരാം. അവിടെ കോൺഗ്രസ് ഈ വിഷയം ഉന്നയിച്ച് പറഞ്ഞു. കോൺഗ്രസ് ഇവിടെ പ- പത്ത് നാൽപ്പത് കൊല്ലക്കാലം മിസോറാമിന്റെ ഭരണം കൈയാളിയ പാർട്ടിയല്ലേ കോൺഗ്രസ്. രാജ്യം മുഴുവൻ ഞങ്ങൾക്കെതിരായിട്ട് മണിപ്പൂരിന്റെ പ്രശ്നം പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തിയത് കോൺഗ്രസ് അല്ലേ? മിസോറാമിൽ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രചരണം തന്നെ മണിപ്പൂരായിരുന്നല്ലോ. ഇതൊക്കെ പറഞ്ഞിട്ട് മിസോറാമിൽ കോൺഗ്രസ് എവിടെയാണ് നിൽക്കുന്നത്? ബി ജെ പിയേക്കാൾ പിറകില്ല. ഞങ്ങളൊരു ചെറിയ പാർട്ടിയാണ് മിസോറാമിൽ, പക്ഷെ ഞങ്ങളെക്കാൾ പിറകിൽ നാലാം സ്ഥാനത്തേക്ക് മിസോറാമിൽ കോൺഗ്രസ് പോയില്ലേ? അപ്പൊ കോൺഗ്രസിന്റെ പ്രചരണം മിസോറാമിലെ ജനം ഏറ്റെടുത്തില്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്?
അല്ല, കോൺഗ്രസ് എല്ലാത്തിനും ഒരു ഒരു പരിഹാരം എന്നുള്ള നിലയിലല്ലല്ലോ കോൺഗ്രസിനെ രാജ്യം മുന്നോട്ട് വെക്കുന്നത്.
അവിടുത്തെ പ്രാദേശിക പാർട്ടികൾ തമ്മിലുള്ള മത്സരമുണ്ടായി.
ഏതായാലും ആ, മിസോ നാഷണൽ ഫ്രണ്ട് അടങ്ങുന്ന എൻ ഡി എ അവിടെ ശരിയാണ്, ഈ ഒരു തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയും എം എൻ എഫും ഒന്നിച്ചല്ല മത്സരിച്ചിട്ടുള്ളതെന്ന് ശരിയാണ്. പക്ഷേ ആ, ദേശീയ എൻ ഡി എയിൽ എം എൻ എഫ് ഇപ്പോഴും തുടരുന്നുണ്ട്. ചില പ്രശ്നങ്ങളിൽ എം എൻ എഫ് വേറിട്ട് നിന്നു എന്ന് മാത്രമേ ഉള്ളൂ. എം എൻ എഫിൻ്റെ പരാജയമാണ് മിസോ മിസോറാമിൽ സംഭവിച്ചിട്ടുള്ളത്. നോക്കൂ, ഇതൊക്കെ ആ, ആ നിലയിലുള്ള വ്യാഖ്യാനങ്ങളോ അല്ലെങ്കിൽ താങ്കളുടെ വിശദീകരണമോ ആണ് എന്നുള്ളതാണ്. ഒരു സമുദായത്തെ മാത്രം വിളിച്ചുകൂട്ടി ആ, അവരുടെ ഒരു ഫെസ്റ്റിവൽ സമയത്ത് ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഒരുപക്ഷെ നല്ലത്, ഗുണകരം, ആ, നല്ല കാര്യങ്ങളാണ് സംഭവിക്കുന്നതെങ്കിൽ അതിനെ എല്ലാവരും സ്വാഗതം ചെയ്യും. പക്ഷേ ഇത് മറ്റ് സമുദായങ്ങളുടെ കാണ കാര്യത്തിൽ കാണുന്നില്ല ശ്രീ എം ടി രമേശ്. മുസ്ലിങ്ങളെ ഏതെങ്കിലുമൊക്കെ സമയത്ത് ആർ എസ് എസ് ഒക്കെ വിളിക്കുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കൂടിക്കാഴ്ച ഒന്നുമല്ല, ഒരു ഫെസ്റ്റിവലിൻ്റെ സമയത്ത് അവരുമായി ഒരു പാലമിടാൻ വേണ്ടിയിട്ടുള്ള ഈ തരത്തിലുള്ള കൂടിക്കാഴ്ച മറ്റു സമുദായങ്ങളുമായി തുടരുമോ?
ആര് പറഞ്ഞു? നിങ്ങൾ ഒന്ന് പ്രധാനമന്ത്രിയുടെ വെബ്സൈറ്റ് ഒന്ന് പരിശോധിച്ചാൽ മതി. മുസ്ലിം നേതാക്കന്മാരുമായിട്ടുള്ള എത്രയോ കൂടിക്കാഴ്ചകൾ നടന്നിട്ടുണ്ട്. ദേശീയ മുസ്ലിം സംഘടനകളുടെ നേതാക്കന്മാരുമായിട്ട് എത്ര പ്രാവശ്യമാണ് പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്? അവരുടെ ആഘോഷങ്ങളിൽ അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ. പ്രധാനമന്ത്രി ഇങ്ങോട്ട് വിളിക്കുക മാത്രമല്ലല്ലോ ചെയ്തിട്ടുള്ളത്, അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ. സിഖ് മതസ്ഥ നേതാക്കന്മാരെ വിളിച്ചിട്ടുണ്ടല്ലോ. എല്ലാ സമുദായ നേതാക്കന്മാരെയും പല സന്ദർഭങ്ങളിൽ, ഏതെങ്കിലും ഒരു പ്രത്യേക ഒക്കേഷനിൽ വിളിക്കുക എന്നുള്ളതല്ല, പല സന്ദർഭങ്ങളിലായിട്ട് അവരുമായി കൂടിക്കാഴ്ച നടത്തുകയും അവരുടെ മത പുരോഹിതന്മാരുടെയും മത മേലധ്യക്ഷന്മാരെയും വിളിക്കുക എന്നുള്ളത് ഒരു പൊതുവായിട്ടുള്ള ഔദ്യോഗികമായ സമീപനമാണ്. ആ സമീപനം ഈ പ്രാവശ്യം നിറവേറ്റി. കഴിഞ്ഞ പ്രാവശ്യം ഈസ്റ്ററിന് പ്രധാനമന്ത്രി അങ്ങോട്ട് പോയി, ക്രിസ്മസിന് അവരെ എല്ലാവരെയും ഇങ്ങോട്ട് വിളിച്ചു. അത്രേ വ്യത്യാസമുള്ളൂ. അതിൽ രാഷ്ട്രീയം കാണുന്നവർക്ക് രാഷ്ട്രീയം കാണാം.
യെസ്, റൈറ്റ്
ഞങ്ങൾക്കതിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ നേതാക്കന്മാർ അതിൽ പങ്കെടുക്കില്ലേ?
റൈറ്റ്, വ്യക്തമാണ് വ്യക്തമാണ്.
ഇല്ലല്ലോ, അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ.
എം ടി രമേശാണ് ആ, ഈ വിശ ഈ കാര്യത്തിൽ പ്രതികരണം നൽകിയത്.